നാടൻ കോഴി വളർത്തൽ തുടക്കക്കാർക്ക് എന്നുള്ള നമ്മളെ കഴിഞ്ഞ വീഡിയോന് നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാട്ടോ. അതിൽ പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അതിൽ നമ്മൾ അടക്കോഴികളെ പറ്റി പറഞ്ഞിട്ടില്ല, കോഴിക്കുട്ടികളെ പറ്റി പറഞ്ഞിട്ടില്ല, കന്നിപ്പടകളെ പറ്റി പറഞ്ഞിട്ടില്ല. അപ്പം അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു കോഴി എത്ര മാസത്തിലാണ് മുട്ടയിടുകയെന്ന് വെച്ചാൽ കറക്റ്റ് നല്ല ആരോഗ്യമുള്ളൊരു കോഴിയാണെങ്കിൽ ആറാം മാസത്തിൽ മുട്ടയിടും. ഇനി അതില്ലെങ്കിൽ ഏഴിലോ എട്ടിലൊക്കെ ഇടും. ഏറിപ്പോയാൽ പത്താം മാസം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പതിനൊന്ന് മാസം പത്ത് മാസം കഴിഞ്ഞിട്ട് മുട്ടയിടാത്ത കോഴിയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യമൊക്കെ നോക്കണം. കോഴീൻ്റെ ആരോഗ്യം അനുസരിച്ച് ആണ് അതിൻ്റെ മുട്ടയിടുന്ന ടൈമൊക്കെ. നല്ല കോഴിയാണെങ്കിൽ കറക്റ്റ് ആറാം മാസത്തിൽ തന്നെ മുട്ടയിടും. പിന്നെ ഒരു കന്നിപ്പട മുട്ടയിടാനായിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ മനസ്സിലാവും വെച്ചാൽ കന്നിപ്പട അതിൻ്റെ മുഖമൊക്കെ പൂവൊക്കെ റെഡ് കളറായി മുഖമൊക്കെ ഉഷാറായി നല്ലൊരു ഭംഗി വെക്കുക കോഴി എന്നിട്ടാ. പിന്നെ ആ കോഴി സ്ഥലം തിരഞ്ഞ് നടക്കും മുട്ടയിടാനായിട്ട്. അപ്പം നമ്മളെന്താ അതിനെ മുട്ടയിടാനോ ആദ്യം തന്നെ ഒരു സ്ഥലം കാണിച്ചു കൊടുക്കണം. ഒരൊറ്റ ദിവസം കാണിച്ചു കൊടുത്താൽ മതി. പിന്നെ എല്ലാ ദിവസവും കോഴി അവിടെ പോയി മുട്ടയിട്ടോളും. നമ്മൾ ചെറിയ കാർഡ്ബോർഡിൻ്റെ ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോഴിക്കൂടിൻ്റെ ഒരു മൂലയിൽ തന്നെ ഒരു ഇത്തിരി പുല്ലൊക്കെ വെച്ച് കൊടുത്തിട്ട് ഡമ്മി മുട്ടയൊക്കെ വെച്ചിട്ട് അങ്ങനെയും സെറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോഴിക്കൂടിൻ്റെ മുകളിലായിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കുക. എവിടെയെങ്കിലും ഒന്ന് നമ്മൾ സേഫായിട്ടുള്ള ഒരു സ്ഥലം ഇവർക്ക് കാണിച്ചു കൊടുക്കണം. എന്നാലേ ഇവർ കറക്റ്റ് ആ സ്ഥലത്ത് തന്നെ പോയിട്ട് മുട്ടയിടുള്ളൂ കേട്ടോ. പിന്നെ കന്നിപ്പട എന്ന് പറഞ്ഞാൽ മുട്ടിട്ട് തുടങ്ങണ ഒരു കോഴിയാണ്. അപ്പോൾ അത് ദിവസം മുട്ടട്ടോളണമെന്നൊന്നും ഇല്ല കേട്ടോ. അത് എല്ലാ കന്നിപ്പടയും അങ്ങനെ തന്നെയാണ്. ആദ്യം ഒരു മുട്ടയിട്ട് പിന്നെ കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത മുട്ടയിടുക. ചില കന്നിപ്പട ഒന്നരാടൻ ഇടും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കന്നിപ്പട റെഗുലറായിട്ട് മുട്ടയിട്ട് കിട്ടണമൊക്കെ റെയറാണ് ഉണ്ടാവുക. ചില കോഴിയായിട്ട് ഉണ്ടാവുമായിരിക്കും അങ്ങനെയുള്ളത്. പിന്നെ ഒന്നരാടനാണ് എനിക്ക് അധികവും ഇവിടെ കന്നിപ്പടകളെ മുട്ട കിട്ടലുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഒരുപാട് ആ ഫസ്റ്റ് ബാച്ചിൽ തന്നെ നമുക്ക് പത്ത് പന്ത്രണ്ട് മുട്ടയൊന്നും കിട്ടൂല, അഞ്ചോ ആറോ ഒക്കെ കിട്ടും, ചിലപ്പം നാലെണ്ണത്തെ ആയിരിക്കും. പിന്നെ അത് അതിൻ്റെ അടുത്ത സെക്ഷൻ തൊട്ടാണത് റെഗുലറായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കന്നിപ്പട മുട്ടയിട്ട് തുടങ്ങിയ നമ്മൾ കറക്റ്റ് സ്ഥലം കാണിച്ചു കൊടുത്താൽ, ഒറ്റ ദിവസം കാണിച്ചു കൊടുത്താൽ എന്നും ഐറ്റങ്ങൾ അവിടെ വന്ന് മുട്ടയിട്ടോളൂ. പിന്നെ ഞാൻ എത്രയോ കാലമായിട്ട് ഇതേപോലെ തന്നെയാണ് അട വെക്കലുള്ളത്. കോഴിക്കൂടിൻ്റെ ഒരു മൂലയിൽ നാല് കട്ട വെച്ച് കൊടുക്കും, അതിൻ്റെ ഉള്ളിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും, ഒരു കഷ്ണം തുണി പഴയതിട്ട് കൊടുക്കും, പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും, പിന്നെ കോഴിമുട വെക്കും, പിന്നെ അട വെക്കും. അല്ലാതെ കരി ആണി ഈ വേറെ മുളക് ഇമ്മാതിരി സാധനമൊന്നും ഞാൻ വെക്കലില്ല കേട്ടോ. അറക്കപ്പൊടിയിലും വെക്കലില്ല, വെറും സാധാ ഒരു പഴംതുണിയിലാണ് വെക്കലുള്ളത്. ചാക്കിൽ വേണമെങ്കിലും വെക്കാം. ഞാൻ ചാക്കിൽ വെച്ചിട്ടില്ല, തുണി തന്നെ ഞാൻ വെക്കലുള്ളത് കേട്ടോ. ആദ്യം ഫസ്റ്റ് ബാച്ചറ്റേ ഞാൻ അറക്കപ്പൊടി വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ അതേ രീതിയിൽ തന്നെയാണ് ഞാൻ അട വെക്കലുള്ളത്. എല്ലാം വിരിഞ്ഞിട്ടലുണ്ട്. പിന്നെ നമ്മൾ അട വെച്ച കോഴികളെ നല്ല രീതിക്ക് തന്നെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അവർക്ക് വേഗം തന്നെ ക്ഷീണവും തളർച്ചയൊക്കെ വരും. അങ്ങനെ കോഴി ചത്തു പോകാൻ വരെ സാധ്യതയുണ്ട്. ഇപ്പം ഇന്നാളിപ്പോൾ അടുത്തൊരു ഏതോ വാട്സാപ്പ് ഗ്രൂപ്പ് കണ്ടിട്ട് ഒരട വെച്ച കോഴി പറ്റ ക്ഷീണിച്ച് കിടക്കണ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടേനി. അപ്പോൾ ഞാനെന്താ ചെയ്യലിട്ടാൽ അടക്കോയിനെ നന്ന രാവിലെ ആട്ടോ വിടുക. നന്ന രാവിലെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും വിടുന്നതിനെക്കാട്ടി കുറച്ച് മുന്നേ. എന്നാൽ ഇവർക്ക് സ്ട്രെസ്സ് കുറയും, ഇവർക്ക് സമാധാനമായിട്ട് തീറ്റയും വെള്ളമൊക്കെ കുടിക്കാൻ അപ്പോഴേ കഴിയുള്ളൂ. മറ്റേത് തന്നെ അടക്കോയിനെ വിടുമ്പോൾ പൂവന്മാരൊക്കെ കൂടി വന്ന് ഇവരെ ഇടങ്ങാറാക്കും, വേറെ കോഴികളും വന്ന് കൊത്തുണ്ടാക്കും. അപ്പോൾ ഇവർക്ക് മര്യാദയ്ക്ക് തിന്നാനോ കുടിക്കാനോ ഒന്നും കഴിയൂല. അപ്പോൾ ഇവരെ സ്വസ്ഥമായിട്ട് ഒറ്റക്ക് ഉള്ള സമയത്ത് വിട്ടു കൊടുക്കുന്ന ഇവരെ സ്ട്രെസ്സ് കുറയും ചെയ്യും, ഇവർക്ക് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാനും കഴിയും. പിന്നെ ഈ അടക്കോഴി ഇങ്ങനെ ഇളകാതെ നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ മേലൊരു ആ വെള്ള ചെള്ള് പോലത്തെ സാധനം വന്നിട്ട് ഇവർ ഉണങ്ങി ക്ഷീണിച്ച് പോകും. അപ്പോൾ രാത്രി ഒക്കെ പോയിട്ട് ഒന്ന് കൂട്ടിലൊക്കെ ടോർച്ചടിച്ചൊക്കെ നോക്കുക, ഇവരെ മേലായിട്ട് ആ പ്രാണിയോ ജീവിയോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കുക.
പിന്നെ അടക്കോയൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ നല്ല പോഷകമുള്ള തീറ്റ തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രാവിലെ അതിനെ കൊണ്ട് ഞാനിപ്പോൾ ഗോതമ്പ് പൊടിച്ചതും അരി പൊടിച്ചതും പിന്നെ കുറച്ച് സ്റ്റാർട്ടറും കൂടി മിക്സ് ചെയ്ത് അത് പൊടിച്ചു കൊടുക്കണം. എന്തിനാ വെച്ചാൽ ഇവർക്ക് എളുപ്പം ദഹിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർ എപ്പോഴെങ്കിലും പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ഇവർ തിന്നുന്നുള്ളൂ. അപ്പോൾ ഇവർക്ക് നല്ല ഫുഡ് കൊടുത്താലേ ഇവർക്ക് അവിടെ ഇരിക്കാനുള്ള ഒരു ആരോഗ്യം കിട്ടുള്ളൂ. അപ്പോൾ നല്ല ഫുഡ് ഇവർക്ക് വെച്ച് കൊടുക്കുക. പിന്നെ അത് ഞാൻ കൂട്ടിൻ്റെ ഉള്ളിൽ തീറ്റയും വെള്ളമൊന്നും വെക്കുന്നില്ല. ഞാൻ എൻ്റെ അടക്കോകൾ എന്നും പുറത്ത് വിടുന്ന കേട്ടോ. അപ്പോൾ ദിവസവും പുറത്ത് വിടും, എന്നും വിടും ചെയ്യും. ഇതേപോലെ തീറ്റയും വെള്ളമൊക്കെ ഒറ്റക്കായ സമയത്താണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അടവെച്ച കോഴിൻ്റെ മക്കൾ ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ ശേഷം വിരിയാൻ, ചിലതൊക്കെ പതിനെട്ട് ദിവസം കൊണ്ട് വിരിയുന്നുണ്ട്. വിരിഞ്ഞ ഉടനെ ഞാൻ കുട്ടികൾക്ക് ഒന്നും കൊടുക്കലില്ല. പിന്നെ ഒരു ദിവസത്തിന് ശേഷമാണ് ഞാൻ വെള്ളവും തീറ്റയൊക്കെ കൊടുക്കൽ. അത് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മഞ്ഞപ്പൊടി കലക്കിയിട്ട് മൂന്ന് ദിവസം അങ്ങനെ കൊടുക്കും. പിന്നെ സ്റ്റാർട്ടർ, പ്രീ സ്റ്റാർട്ടറൊന്നും കൊടുക്കലില്ല, സ്റ്റാർട്ടർ തന്നെയാണ് കൊടുക്കലുള്ളത്. പിന്നെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ കുറേശ്ശെ മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കും, പുല്ലൊക്കെ നുള്ളിയിട്ട് കൊടുക്കും. ഒരാഴ്ച കഴിഞ്ഞാൽ വാഴൻ്റെ ഇലയും കുറേശ്ശെ അരിഞ്ഞിട്ട് കൊടുക്കലുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ ഞാൻ നാല് ദിവസം കഴിഞ്ഞാൽ മുറ്റത്ത് എന്തായാലും വിടലുണ്ട്. മണ്ണിലൊക്കെ കുളിച്ചാലേ ഇറ്റിങ്ങൾക്ക് ഒരു ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നെറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് വിടൽ. ഒരുപാട് മക്കളുണ്ടെങ്കിൽ നെറ്റിൻ്റെ ഉള്ളിലാണ് വിടൽ. ഇതിപ്പോൾ ആകെ അഞ്ചാളേ ഉള്ളൂ, അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ ഈ തള്ളക്കോഴിയാണെങ്കിൽ നല്ലപോലെ മക്കളെ നോക്കുകയും ചെയ്യും, അതുകൊണ്ട് പ്രശ്നമില്ല, പേടിക്കാനൊന്നുമില്ല, നല്ലോണം നോക്കിക്കോളും. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴിക്കും മക്കൾക്കും ആവും ഏറ്റവും തോനെ ആരോഗ്യം ഉണ്ടാവുക. നമ്മൾ ഏത് തീറ്റ വെച്ചെടുത്തിട്ടും എന്ത് ഇതാക്കിയിട്ടും കാര്യമില്ല. ഇവർ മുറ്റത്ത് ഇറങ്ങി ചിക്കി ചെകഞ്ഞ് തിന്ന് വെയിലും മഴയൊക്കെ കൊണ്ട് മണ്ണ് കുളിച്ച് ഇങ്ങനെ ഓടിച്ചാടി നാടൻ രീതിയിൽ വളരുന്ന കുട്ടികൾക്ക് തന്നെ ആയിരിക്കും ഏറ്റവും തോനെ ആരോഗ്യം ഉണ്ടാവുക. പക്ഷേ നമുക്ക് ഇവിടെ കാക്കൻ്റെയും പരുന്തിൻ്റെയും ഒക്കെ ശല്യമുള്ളതുകൊണ്ട് അധികം ആൾക്കും അങ്ങനെ പറ്റൂല. അപ്പോൾ നമ്മളുള്ള സമയത്ത് ഇവരെ പുറത്ത് വിടുക, വൈകുന്നേരമാണെങ്കിൽ വൈകുന്നേരം ഇത്തിരി നേരം വിടുക. നെറ്റിൻ്റെ ഉള്ളിലായിട്ട് വിടുന്നേക്കാട്ടും നല്ല ഇങ്ങനെ വിടുകയായിരിക്കും. ഇങ്ങനെ ആകുമ്പോൾ അവർക്ക് മതിലിൻ്റെ അരക്കുള്ള ഉപ്പൊക്കെ കൊത്തി തിന്നാനും എല്ലാത്തിനും കഴിയും. അപ്പോൾ എല്ലാ സ്ഥലവും ഇപ്പോൾ ഇവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മരത്തിൻ്റെ ചോട്ടിൽ വീണ ഉണങ്ങിയ ഇലേൻ്റെ ഇടയിലുള്ള ചെറിയ പ്രാണീനൊക്കെ ചിക്കി ചെകഞ്ഞ് തിന്നുന്നുണ്ട്. അപ്പോൾ ഈ ആ പ്രാണി പുഴു ഇതൊക്കെയാണ് ഇവർക്ക് വേഗം വളരാൻ സഹായിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ തീറ്റ കൊടുക്കണേക്കാട്ടൊക്കെ എത്രയോ നല്ലത് ഈ രീതിയിലൊരു വളർത്തലാണ്. പിന്നെ ഈ ഒരു ബാച്ച് കുട്ടികളെ കണ്ടില്ലേ, ഇവർ അഞ്ചാൾ ആറാളുണ്ട്. ഇനി ഒന്ന് നമ്മൾ ലാസ്റ്റ് ഗിവ് അവേയിൽ കൊടുത്തിട്ടോ, നമ്മളെ ചാരപ്പടൻ്റെ കൂടെ ഉള്ളവരത്. ഇപ്പോൾ ഇവർ അഞ്ചാളുണ്ട്. ഇവരൊക്കെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ വളർത്തിയ കേട്ടോ. ഇവരെ തള്ളക്കോഴിൻ്റെ കൂടെ പുറത്ത് വിട്ട് ചിക്കി ചെകഞ്ഞ് എല്ലായിടത്തും. പിന്നെ തള്ളക്കോഴി കൊത്തിയാട്ടിയതിൻ്റെ ശേഷം ഇവരെ ഞാൻ തനിയെ കൂട്ടിലിട്ട് രാവിലെ ഞാൻ കുറച്ച് നേരം വിടും, വൈകുന്നേരം കുറച്ച് നേരം വിടും. അങ്ങനെ വിട്ട് വിട്ട് ശീലാക്കി. പിന്നെ ഇവർക്ക് മുറ്റത്തൊക്കെ നടന്ന് ശീലായി. അതേ രീതിക്ക് തന്നെയാണ് വളർത്തിയത്. ഇപ്പോൾ ഒരു നാല് മാസമായ കുട്ടികളാട്ടോ അത്. പിന്നെ കുഴപ്പവും കാര്യമൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്കുട്ടികളെ തുറന്ന് വിട്ട് വളർത്തുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് കൂട് ക്ലീനിങ്ങിൻ്റെ ആ ഒരു പണി നമുക്കുണ്ടാവില്ല. തീറ്റ ചെലവ് അത് നമുക്ക് വളരെയധികം കുറയും. പിന്നെ ഇവർക്ക് ആവശ്യമുള്ള പോഷകം ഇവരെന്നെ കൊത്തി തിന്നോളും. പിന്നെ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ കറക്റ്റ് ടൈമിൽ വിര മരുന്ന് കൊടുക്കണം എന്നുള്ളതാണ്. അല്ലാതെ വേറൊന്നും പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. എൻ്റെ ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാട്ടോ. രാവിലെ തുറന്ന് വിട്ടിട്ട് ഇങ്ങനെ ചിക്കി ചെകഞ്ഞ് നടന്ന് എല്ലാം തീറ്റയൊക്കെ എടുക്കണ കോഴികളാണ് നല്ല ആരോഗ്യം ഉണ്ടാവുക, കറക്റ്റ് ടൈമിൽ മുട്ടയും തരിക. അങ്ങനെ ഒരു വൈറ്റും ബ്ലാക്കും ഒരു പൂവനുണ്ടേനി, ഒന്നും തിന്നലില്ലേനി. അത് ഭയങ്കര നല്ലൊരു ആരോഗ്യമുള്ള പൂവനായി മാറി. പിന്നെ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കന്നിപ്പടകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അടക്കോഴികൾ എങ്ങനെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ കോഴിക്കുട്ടികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഒക്കെ പറഞ്ഞു പോയൊരു വീഡിയോ ആണ്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പറയാൻ ബാക്കിയുള്ള എന്താണെന്ന് വെച്ചാൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുട്ടികളെ നമ്മൾ ചത്തു പോവാതെ എങ്ങനെ ഒരു മാസം വരെ കൊണ്ടുപോകാന്നുള്ളതൊക്കെയാണ്. കോഴിക്കുട്ടികളെ അസുഖങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് സംശയങ്ങളൊക്കെ ഒരുപാട് ആൾക്കുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോയിൽ ഒരുപാട് ചാനലിൽ ഒരുപാട് കോഴി വളർത്തൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.